അത്രയോ ഇത്രയും വലിയ ടൗണോ?
ഞാൻ എൻ്റെ അമ്മനെയും കൊണ്ട് ഒരു സ്ഥലം വരെ പോവാണ്.
വിമാനത്തിൽ ആദ്യമായിട്ട് കയറുന്നതിന് ഹാപ്പിയാ.
വിമാനത്തിലല്ലേ നമ്മൾ കേറാൻ പോകുന്നത്?
പട്ടന അടിച്ചു പൊട്ടിക്ക.
ആ
വിമാനം പൊന്തിക്കാ. നീ അങ്ങനെ വന്നോ, പേടിയാവും.
വിമാനത്തിൽ കയറാത്ത ആരുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക, നമ്മൾ വിമാനത്തിൽ കയറ്റി കൊടുക്കും, അല്ലേ അമ്മ?
ആ, അതെ.
കയറാൻ പോവാണ്.
ഇന്റെ റബ്ബേ, ആ ലൈറ്റ് കണ്ടിട്ട് നക്ഷത്രം പോലുണ്ട്.
ഇപ്പൊ മുതലായി, ഇപ്പല്ലേ മുതലായി. നമ്മളപ്പോ എവിടാ പോകുന്ന ലാസ്റ്റ് വീഡിയോ വരെ കാണാം. നമ്മളപ്പോ ഉമ്മ ഉണ്ട് കൂടെ. ഉമ്മ എന്താ പറയാനുള്ളത്?
ഹായ്.
അന്നപ്പോ നിങ്ങൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ കാണാം. ഞങ്ങളിപ്പോ ട്രെയിനിലാണുള്ളത്. കോഴിക്കോട് ഞങ്ങള് ട്രെയിന് കയറി കൊച്ചിയിൽ നിന്നാണ് നമ്മൾ പോകുന്നത്. അന്നപ്പോ
നെടുമ്പാശ്ശേരി എയർപോർട്ടില്.
എയർപോർട്ടിലുള്ളത്. നമ്മളേട്ടാ പോകുന്നത്?
ഞങ്ങൾ
സ്ഥലം പറയണ്ട, സ്ഥലം പറയണ്ട, സർപ്രൈസ്. ഉമ്മ വിമാനത്തിൽ കയറാൻ പോകുന്നുണ്ട്. തങ്ങി തങ്ങി കളിക്കുന്നത്.
ആരെ വിളിക്കാൻ തോന്നിയതാ.
ഏ,
ആരെ വിളിക്കാൻ തോന്നുന്നു.
ഉമ്മ ആദ്യമായിട്ടല്ലേ വിമാനത്തിൽ പോകുന്നത്? ഏ,
ആദ്യമായിട്ടാ, ആദ്യമായിട്ടാ, ഫസ്റ്റാ.
ഓരോരോ ആഗ്രഹങ്ങളും നമ്മൾ നിറവേറ്റി കൊടുക്കുകയാണ്. എയർപോർട്ടിനുള്ളിലാണ് നമ്മളെവിടെയുള്ള അമ്മ?
എയർപോർട്ടിനുള്ള നെടുമ്പാശ്ശേരി.
KFCയിലല്ലേ?
KFCയിൽ.
വെള്ളത്തിന് എത്ര?
80 രൂപ.
വിമാനം കാണാനോ? ഏ, വിമാനത്തിലല്ലേ നമ്മൾ കേറാൻ പോകുന്നത്? പിന്നെന്തിനാ അങ്ങോട്ട് പോകുന്നത്?
വലുതൊന്ന്.
ഏ,
വലുതൊന്ന്.
വലുതോ?
വലിയ വിമാനം.
വലിയ വിമാനോ?
ചെറുതൊന്നുമല്ല.
വലിയ വിമാനത്തിൽ നമ്മൾ കേറാൻ ഇല്ലല്ല, നമ്മള് വലിയ സ്ഥലത്തേക്കല്ലേ പോകുന്നത്.
നമ്മൾ ചെറുതിലായിരിക്കും. ഇത് അടിപൊളി വിമാനം.
നമ്മക്ക് എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല, ഹാപ്പി.
ഹാപ്പിയാ?
ആ, വിമാനത്തിൽ ആദ്യമായിട്ട് കയറുന്നതിന് ഹാപ്പിയാ.
ഉമ്മ അത്രയും ജീവൻ 48 കൊല്ലം കൊണ്ട് ആദ്യമായിട്ട് വിമാനത്തിൽ കയറുന്നത്.
ആ, ഏപ്രിൽ 2 ബർത്ത്ഡേ അല്ലേ?
ഇന്ന് ബർത്ത്ഡേ അല്ലേ?
ഇന്നല്ല, ഇന്നലെ കഴിഞ്ഞ്.
ആ.
ഇന്ന് നാലായില്ലേ? അമേരിക്കയൊക്കെ എത്ര പ്രാവശ്യം കയറി ഗൾഫിലേക്കൊക്കെ.
അന്നപ്പോ നമ്മൾ എൻ്റെ അമ്മനെയും കൊണ്ട് വിമാനത്തിൽ കയറാൻ പോവാണ്. അമ്മേന്റെ എക്സ്പീരിയൻസ് ഉമ്മ വിമാനത്തിൽ കയറിയിട്ട് പറഞ്ഞുതരും, അല്ലേ?
ഓക്കെ.
ഞങ്ങൾ ഒരു വിമാനത്തിലല്ല, രണ്ട് കണക്ഷനാണ്. രണ്ട് വിമാനത്തിൽ കയറും. രണ്ട് വിമാനത്തിൽ കയറിയ വീഡിയോ മൊത്തം ഞങ്ങൾ വിടും യൂട്യൂബിൽ. എന്നാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
വെല്ലൊക്കെ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക.
ആ ബെൽ ബട്ടൺ അടിച്ചായിട്ട് പൊട്ടിക്കുക ഞങ്ങൾ.
മംഗലാപുരം പോയില്ലേ?
ആ പിന്നെ.
അത് കേരളം വിട്ടല്ലേ?
ആ പിന്നെ വേറെടാ.
കർണാടകയില്.
പിന്നെ മൈസൂര്, അവൻ കേരളം വിട്ടല്ലേ.
ആ. ആ, പിന്നെ?
പിന്നെ തിരുവനന്തപുരം പോയിക്ക്, ആ കേരളത്തിൽ തന്നെ.
പിന്നെ?
വേറെ എവിടെയും പോയില്ല.
ആ.
തിരുവനന്തപുരം എയർപോർട്ട് കണ്ട്, പിന്നെ ബീമാപള്ളി പോയി, സ്റ്റേഡിയം കണ്ടിട്ട്, അങ്ങനെ കുറേ കണ്ട്. ആ പോകുന്നത് വിമാനം പൊന്തിക്കാ നീ അങ്ങനെ വന്നോ പേടിയാവും.
വിമാനത്തിൽ കയറുമോ?
പിന്നെ അതിങ്ങനെ ഒറ്റ കേറ്റാ കയറിയേ.
ഹലോ. ഇനി ആരും വിമാനത്തിൽ കയറാത്ത ആരുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുക, നമ്മൾ വിമാനത്തിൽ കയറ്റി കൊടുക്കും അല്ലേ അമ്മ?
ആ, അതെ തന്നെ, അതന്നെ. ഇവിടെ കോണ്ടാക്ട് ചെയ്യാ.
ഇവിടെ കോണ്ടാക്ട് ചെയ്യാം. വിമാനതാ.
ഇതല്ലേ?
ഏ?
കൊറേ കാലം വന്നിട്ട്.
കൊറേ നേരമായി.
ആ.
ഞാൻ നമ്മളെ വിമാനം നിർത്തിയിട്ടേക്കണ് അല്ലേ? വിമാനത്തിൽ കയറാൻ പോവാണ്. ഹൈദരാബാദിൽ വിമാനത്തിൽ കയറുന്നുണ്ട്. നമ്മളെ വിമാനത്തിൽ കയറിയിരിക്കുന്നു അല്ലേ? പേടിയുണ്ടോ?
ഇല്ല ഇല്ല.
എന്താ അറിയോ, കടലിൽ പോയാൽ നിങ്ങൾ എങ്ങനെ ചാടി രക്ഷപ്പെടും?
നോക്കാം നമുക്ക് ഹിന്ദി പറഞ്ഞാൽ കേൾക്കാനെന്തൊക്കെ.
അങ്ങനെ പറയുന്നത്.
पाउच से निकालें और इस तरह सर के ऊपर से पहन लें। अब स्ट्रैप को सामने से बकल में डालें और एडजस्ट करें। रक्षा जैकेट को फुलाने के लिए लाल टैब्स या टैब को ऐसे खींचें और अधिक फुलाने के लिए कि द्वार के बाहर निकलने से बिल्कुल पहले आप रक्षा जैकेट।
കാശ്മീരിലേക്ക് പോവാണ് മഞ്ഞ് കാണാൻ. മഞ്ഞ തോടി പോരുമോ അമ്മ?
ഉം.
ഏ?
ഏ?
മഞ്ഞ തോടി പോരുമോ?
ഇല്ല ഇല്ല, അവിടെ നിക്കാൻ പോവാ.
അമ്മക്ക് തണുപ്പ് തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ? ഏ?
തണുപ്പില്ലാന്നല്ലെങ്കിൽ പറഞ്ഞേ എന്നെ വിശ്വസിച്ച് പോരുക. പൊന്തിയില്ലല്ലോ, പൊന്തിയില്ല. ആ,
കാണാൻ.
വലിയ
ആ.
ചെന്നൈ ബിൽഡിങ്ങാ, കൊറേ ബിൽഡിങ്ങുകള്.
എങ്ങനെ?
ബിൽഡിങ്ങുകളേ.
ആ, ചവിട് കൊത്തല്ലേ.
കേറുന്നേനാണേ ഫുള്ള്.
കേറൂല, ഇപ്പം കേറൂല, പൊക്കം വേണം അതിന്.
ആ പൊക്കില്ലേ ഒന്ന് വന്ന്.
ഇനിയും പൊക്കും, വൈറ്റില് പൊക്കും വേണ്ട.
ആ.
ഇതിലാ നമ്മൾ തെണ്ടി നടന്നത്.
ഏ?
അതിലങ്ങനൊക്കെ നമ്മൾ തെണ്ടി നടന്നത് ഇത്രയും വലിയ ടൗൺ ആയിട്ട്.
ആ.
ഉണ്ടോ?
അതൊക്കെ ഫ്ലാറ്റുകൾ തന്നെ.
എങ്ങനെയുണ്ട്?
നല്ല സൂപ്പറായിണ്ടല്ലേ?
ആ ചവിടൊന്നും ഒഴിവാക്ക്, ഇപ്പൊ കേറൊന്നും കേറൂല.
അതാ ഇന്റെ റബ്ബേ.
ഇപ്പൊ മുതലായി, ഇപ്പല്ലേ മുതലായി.
ആ ലൈറ്റ് കണ്ടിട്ട് നക്ഷത്രം പോലുണ്ട്. അത്രയോ ഇത്രയും വലിയ ടൗണോ?
അതല്ലേ പറഞ്ഞ ചെന്നൈ വലുതാണ്. ഓ, മഞ്ഞ
ആ,
മേഘം.
ആ.
ഇതിങ്ങനെ പൊക്കുമ്പാണ് ഇതാകുക.
ആ.
ഉണ്ടോ മേഘം ഇങ്ങനെ ഉണ്ടോ? വിൻഡോ സീറ്റ് ആയതുകൊണ്ട് മുതലായില്ലേ അപ്പൊ?
ഏ?
ഇവിടുന്ന് കാണാനായില്ലേ?
ഓ, ഇവിടെ ആയിക്കോട്ടെ. ചെവി അടിയില്, ചെവി അടിഞ്ഞ്.
അങ്ങനെയുണ്ട്.
പറ, ചെവി അടിഞ്ഞു പോയി. ഇതടിയില്ല, ഇനിയിപ്പോ എന്ത് ചെയ്യൂ?
റെഡിയാവും, റെഡിയാവും.
പക്ഷെ ആദ്യം തന്നെ അടി ചെവി ഇതാക്കണ്ടി.
എന്താണ് മെട്രോനെ കുറിച്ച് എന്താ പറയാനുള്ളത് നമുക്ക്?
അടിപൊളി.
ഏ, ഉമ്മ പഠിച്ചോ? ചെയ്യുന്നൊക്കെ പഠിച്ചോ?
ഒക്കെ പഠിച്ചു.
ഞാൻ ഡൽഹി കറങ്ങാൻ പോലെ നമ്മള്.
ആ, അതെ അതെ.
ഡൽഹി.
മാലിന്യ ഡൽഹി.
മാലിന്യ ഇല്ല, നമ്മളെ അടുത്തോണ ഡൽഹി അല്ല.
അല്ല, നമ്മളെ നല്ല കേരള അല്ലേ?
ഡൽഹി കണ്ടിട്ട് ഉമ്മനെ, ഡൽഹി കണ്ടിട്ട് ഉമ്മനെ കിളി പോയില്ലേ?
കിളി പോയി. വൃത്തിയില്ലാത്ത ഡൽഹി.